ഇന്ന് നമ്മൾ ന്യൂമറോളജിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിലെ ന്യൂമറോളജിയെ പറ്റി അത്ര അങ്ങോട്ട് ആൾക്കാർക്ക് അറിവില്ല. പക്ഷെ എന്നാലും നോർത്ത് ഇന്ത്യയിലൊക്കെ അത് വളരെ ഫെമിലിയറാണ്. പ്രത്യേകിച്ച് നമ്മളെ ഈ വേദിക് ജ്യോതിഷവും ആസ്ട്രോളജിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കും, അതുമായിട്ടൊക്കെ വളരെ അഭേദ്യമായിട്ടുള്ള ബന്ധമാണ് ഇതിനുള്ളത്. പക്ഷേ അത് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. സപ്പോസ് ഇപ്പൊ എക്സാമ്പിള്, ഇപ്പൊ ശനി എന്ന് പറഞ്ഞ ഒരു ഗ്രഹം, ആ ഗ്രഹത്തെ ആൾക്കാർ പേടിക്കുന്നുണ്ട്. എന്തിനു പേടിക്കുന്നു? അപ്പൊ അതെന്തോ വലിയ ശനി വലിയ ഒരു പാപഗ്രഹമാണോ, അങ്ങനെയൊക്കെ ആൾക്കാരുടെ മനസ്സിലുണ്ട്. അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെയിം ഒരു അവിടെ നമ്മൾ നമ്പർ എട്ടെന്ന് പറഞ്ഞ സംഖ്യയെ പറ്റി നമ്മൾ അവിടെ അവലോകനം ചെയ്യേണ്ടതായിട്ട് വരും. നമ്പർ എട്ടെന്ന് പറഞ്ഞാൽ സാറ്റേണാണ്. സാറ്റേൺ എന്ന് പറഞ്ഞാൽ ശനി. അപ്പൊ ഈ ശനി നിങ്ങളുടെ നമ്പറിൽ ഇപ്പൊ എട്ടുണ്ടോ, മൾട്ടിപ്പിൾ എയ്റ്റ് ഉണ്ടോ, അങ്ങനെ എട്ടുണ്ടോ? അപ്പൊ ആ എട്ടുമായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരും. Number is an energy, it is a pattern of life. നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഓരോ നമ്പർ ഇങ്ങനെ നോടി കൊണ്ടു നടക്കുന്നു. സപ്പോസ് ഫോർ ഫോർ, ആ ഫോർ ഫോർ അല്ല മൾട്ടിപ്പിൾ ഫോർ, ത്രീ മൂന്ന് പ്രാവശ്യം ഫോർ, ഈ ഒരു സംഖ്യ നിങ്ങളുടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, നൂറ് ശതമാനമായിട്ട് മൂന്ന് വർഷത്തിൽ കൂടുതൽ നിങ്ങൾ ഈ നമ്പർ കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് സ്റ്റൊമക്ക് അപ്സെറ്റ് വന്നിരിക്കും, stomach gas trouble, gas trouble അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതേമാതിരി നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും മൂന്ന് ത്രീ ഓർ ഫോർ അറ്റംപ്റ്റ് ഇല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല, കാര്യവിഘ്നങ്ങള്, തടസ്സങ്ങള്. അപ്പം ഇതൊക്കെ ആ ശനിയുമായിട്ട് ബന്ധപ്പെട്ട് ആ ഈ പറയുന്ന വേദിക് അസ്ട്രോളജി അല്ലെന്നൊരു വേറെ അസ്ട്രോളജി പല ബ്രാഞ്ചസ് ഉണ്ടല്ലോ. അപ്പൊ ഇതിനകത്തെല്ലാം പറയുന്ന മാതിരിയുള്ള സെയിം റിസൾട്ട് വരും. സപ്പോസ് ഫൈവ്, നമ്പർ ഫൈവ്, ഈ നമ്പർ ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ബിസിനസ്സുകാരനാണോ, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഫൈവ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അഞ്ച് അഞ്ച് അഞ്ച്. അപ്പൊ അതിന്റെ എന്ന് പറയുക അങ്ങനെ ഒരുപാട് അനന്ത സാധ്യതകളാണ്. കാരണം ഈ മൊബൈലിന്റെ നമ്പർ ആണേലും ഒന്ന് രണ്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോൾ നിങ്ങൾക്ക് ഓരോ നമ്പറിനും ഓരോ എനർജി ഉണ്ട്. സപ്പോസ് നമ്പർ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനെയാണ് ഉൾക്കൊള്ളുന്നത്. സൂര്യൻ എന്ന അപ്പൊ പൊതുവെ സൂര്യന്റെ ഈ വേദിക് അസ്ട്രോളജി പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിറ്റീഷ്യൻസ്, സപ്പോസ് അല്ലെന്നൊരു വക്കീൽ, അഡ്വക്കേറ്റുമാര്, അല്ലെന്നൊരു മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് എനർജിയും അതിന്റെ പാറ്റേണും അങ്ങനെ ബന്ധപ്പെട്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്കൊരു രാഷ്ട്രീയക്കാരനാണോ, നിങ്ങൾക്ക് വൺ നയൻ വൺ നയൻ എന്നുള്ള കോമ്പിനേഷൻ യൂസ് ചെയ്യുക. അപ്പം ഈ നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വാണ്, വൺ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻ നമുക്ക് യൂസ് ചെയ്യാനാണ്. നിങ്ങളെ തലവരെ മാറ്റി എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള കോമ്പിനേഷൻ ഉണ്ട്. സപ്പോസ് നിങ്ങൾക്ക് ഒരു പ്രവാസി വിശ വിദേശത്ത് പോകാൻ, വിദേശ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണോ, നിങ്ങൾക്ക് നമുക്ക് സ്ക്രീൻ സേവറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള ചില സംഭവങ്ങളുണ്ട്. അതേമാതിരി എല്ലാ സംഭവത്തിനും നമ്മുടെ അടുത്ത് റെമഡി ഉണ്ട്. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അത് പ്രൊഫഷണലി പഠിച്ചതാ ഇവിടെ. കാരണം ഈ കേരളത്തിലൊന്നും ഇത് അധികം പ്രചാരത്തിലായില്ല. കാരണം ഇന്നത്തെ ഈ ജനറേഷനിലാണ് ഈ മൊബൈലും കാര്യങ്ങളും. പണ്ട് ഈ മൊബൈലും ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ നേരെ നോർത്ത് ഇന്ത്യയിലും വേൾഡ് വൈഡ് പല സ്ഥലങ്ങളിലും അതിൻ്റെ ആ ഒരു പോപ്പുലാരിറ്റി വളരെ കൂടി വന്നിരിക്കുന്നു. പക്ഷെ നമ്മുടെ ഇവിടുത്തെ സമൂഹത്തിലെ ജനങ്ങൾക്ക് അതിനെപ്പറ്റി ആ ഒരു അവയർനെസ് ഇല്ല. അപ്പൊ നിങ്ങൾക്ക് സപ്പോസ് പ്രണയിക്കുന്ന ആൾക്കാരാണോ? അതിന് നമ്പറുണ്ട്. അതുമല്ല, നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതാണോ? അതിനുള്ള നമ്പറുണ്ട്. നിങ്ങൾക്ക് വിവാഹം കഴിച്ച് നല്ലതായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? അതിനുള്ള നമ്പറുണ്ട്. അങ്ങനെ ഒരുപാട് പറഞ്ഞാൽ തീരാൻ പറ്റാത്ത അനന്തമായിട്ടുള്ള കോമ്പിനേഷൻ ഉള്ള ഒരു സംഭവമാണ് നമ്മുടെ ഈ ന്യൂമറോളജി എന്ന് പറയുന്നത്. നമ്മൾ ഈ ലക്കി നമ്പറിന്റെ കാര്യം പറയുമ്പോൾ ചില ആൾക്കാർ ഫാൻസി നമ്പർ യൂസ് ചെയ്യാറുണ്ട്. ചിലർ ട്രിപ്പിൾ എയ്റ്റ് അല്ലെങ്കിൽ one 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 one, അപ്പം അല്ലെന്നൊരു ട്രിപ്പിൾ ത്രീ, അല്ലെന്നൊരു ചിലർ ബർത്ത് സ്റ്റാർ മാത്രം നോക്കിയിട്ട് അങ്ങനെ എടുക്കും. പക്ഷെ അങ്ങനല്ല, അതിന്റെ ഒരു കോമ്പിനേഷൻ നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്യണം. എക്സാമ്പിൾ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കേട്ട് കാണുമായിരിക്കും, അഹമ്മദാബാദിൽ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റ് നടന്നു. അപ്പൊ അതിനകത്ത് നമ്മുടെ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി മരണപ്പെടുകയുണ്ടായി. അപ്പൊ പുള്ളിയുടെ വണ്ടിയുടെയൊക്കെ പല നമ്പറും യൂസ് ചെയ്യുന്ന one two zero six one two zero six. ഈ വൺ ടു സീറോ സിക്സിനൊന്ന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ പലരും കേട്ടോ അറിഞ്ഞോ ശ്രദ്ധിച്ചോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങളൊന്ന് ഓർത്ത, ഈ ഫ്ലൈറ്റ് ആക്സിഡന്റ് നടന്ന എന്നാണ്? പന്ത്രണ്ടാം തീയതിയാണ്. മാസം ഏതായിരുന്നു? ആറാം മാസം. One two zero six. How it happen? ഇതാണ് നമ്പറിന്റെ പാറ്റേൺ എനർജി. അപ്പം അതിന് റേഡിയേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിയില്ലേ? വൺ ടു സീറോ സിക്സ് എന്ന് പറയുന്ന ഒരു ലക്കി നമ്പർ എന്ന് പറഞ്ഞാൽ ഈ zero six one two two അവിടെ വന്നു, അവിടെ മൂണിന്റെ ആയിട്ടുള്ള റേഡിയേഷൻ ഉണ്ട്. അപ്പം സ്ഥാനഭ്രംശം കാര്യങ്ങൾ അങ്ങനെ അതിന് റേഡിയേഷൻ ഉണ്ട്. അത് നമ്മുടെ ഈ വേദിക് അസ്ട്രോളജി കറക്റ്റ് പറയുന്നില്ലേലും അത് നോ നോർത്ത് ഇന്ത്യയിലുള്ള ഭൃഗുനാടി ജ്യോതിഷത്തിൽ പലയിടത്തും വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ മൂണിനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനഭ്രംശങ്ങളും കാര്യങ്ങളും. അപ്പൊ ഇതൊക്കെ തന്നെ പല രീതിയിൽ മനുഷ്യരെ അഫക്ട് ചെയ്യുക. അപ്പൊ നിങ്ങളൊരു ചുമ്മാതെ കയറി ഒരു നമ്പർ അങ്ങെടുത്ത് ലക്കി നമ്പർ നമ്പർ അതിനെ പ്രത്യേകിച്ച് എട്ടെന്നുള്ള നമ്പർ എടുത്ത് നോക്കി. എട്ടെന്ന് പറഞ്ഞാൽ ശനിയാണ്. ജീവിതത്തിൽ പലപ്പോഴും ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, പല ആൾക്കാരും ട്രിപ്പിൾ എയ്റ്റ് ഫോർ എയ്റ്റ് ഉള്ള വണ്ടി അങ്ങ് എടുത്തേക്കുക, സീറോ എയ്റ്റ് എയ്റ്റ് എയ്റ്റ്. അപ്പൊ എയ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് ഏത് വേദിക് അസ്ട്രോളജി നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും അതിന്റെ ഈ എട്ടെന്ന് പറയുന്ന ശകനപ്പഴയാണ്. എട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്, മരണത്തിന്റെ കള്ളിയാണ് എട്ടെന്ന് പറയുന്നത്. ആൾക്കാർ മരിക്കപ്പെടാനും അല്ലെന്ന് വരിയിലെ ഭയങ്കര ലോട്ടറി അടിക്കാനും ജീവിതത്തിൽ മൊത്തം സമ്പത്ത് പോകാനും. പക്ഷെ അവിടുത്തെ നിങ്ങളുടെ ഗ്രഹങ്ങൾ ഏതൊക്കെ നിൽക്കുന്നൊക്കെ ആ ഗ്രഹങ്ങളെ നോക്കിയിട്ട് വേണം നിങ്ങൾ നമ്പർ എടുക്കാൻ. നമ്മ അല്ലാതെ ചുമ്മാതെ കയറി അങ്ങ് നമ്പർ എടുക്കല്ലേ. അപ്പം ഇതുകൊണ്ട് തന്നെ ഈ നമ്പറിന്റെ ഒരു റേഡിയേഷൻ നിങ്ങളുടെ ബർത്ത് സ്റ്റാറുമായിട്ടുള്ള കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പം ഈ സപ്പോസ് എട്ടെന്ന് പറഞ്ഞ നമ്പർ മാത്രമല്ല, അപ്പൊ ഏഴാണെന്ന് പറഞ്ഞാൽ വിചാരിക്കുക കേതുവാണ്, ട്രിപ്പിൾ സെവൻ അല്ലെ സെവൻ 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 നാല് സെവൻ ഞാൻ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഒരു വണ്ട് സീറോ സെവൻ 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 കണ്ടു. അവർക്കത് പ്രശ്നമാണ്. ഇപ്പൊ നിസാരം പറഞ്ഞു കഴിഞ്ഞാൽ അമിതാഭ് ബച്ചന്റെ കാര്യം ഒന്ന് നോക്കാം.
അമിതാഭ് ബച്ചന്റെ പേര് തന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സി ഒരു നമ്പർ വരെ ഒരുപാട് ജീവിതത്തിൽ അപ്പ് ആൻഡ് ഡൗൺസ് വന്ന ഒരാളാണ്. എ ബി സി കോർപ്പറേഷൻ തുടങ്ങി എണ്ണായിരത്തി എയ്റ്റ് തൗസൻഡ് ഫോർ അല്ല എണ്ണൂറ്റി നാൽപ്പത് കോടി എങ്ങാണ്, അത് അന്നത്തെ കാലത്താണ്. അത് കഴിഞ്ഞ് ഇന്നോ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇതിപ്പോ അടുത്ത ഷോ തുടങ്ങി ഹൂ കോൻ ബനേഗ ക്രോർപതി, ഇന്ത്യയെ എവിടെ മാത്രം നഷ്ടം വന്നു. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട്, അത് പ്രത്യേകിച്ച് നമ്മൾ ബൃഹനാടി ജ്യോതിഷത്തിലൊക്കെ കറക്റ്റ് നമ്മുടെ ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യുന്നതുകൊണ്ട് അത് കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്ക് പതിനാല് യോഗമാണ്. പതിനാല് യോഗം പൈസ കിട്ടാനാണ്. ഈ ഇത്രയും സമ്പത്ത് കിട്ടിയിട്ട് ലൈഫിൽ എങ്ങും എത്തുന്നില്ല. എന്തുകൊണ്ട്? അവിടെ കേതു അറ്റാക്ക് ചെയ്യുന്നു. അവിടെ കേതുവിന്റെ നമ്പർ നമ്പർ സെവൻ ആണ്. എന്നാ ബാബാ രാംദേവ് നോക്കി മുപ്പത്തി മൂവായിരം കോടി രൂപയിൽ കൂടുതൽ സ്വത്തുക്കളുണ്ട്. പുള്ളിക്കും കേതു നെഗറ്റീവാ. പക്ഷെ എന്ന് എന്തുകൊണ്ട് പുള്ളിക്ക് അവിടെ ലോസോ പ്രശ്നങ്ങളോ വരുന്നില്ല? പുള്ളി പുള്ളിക്ക് കേതുവിനെ പോസിറ്റീവ് ആക്കാൻ കേതുവിന്റെ റേഡിയേഷനുള്ള കർമ്മങ്ങൾ പുള്ളി ചെയ്യുന്നുണ്ട്. അതായത് ആയുർവേദം, പിന്നെ മെഡിറ്റേഷൻ, യോഗ. അപ്പം ഈ ഒരു സംഭവങ്ങളെല്ലാം കേതുവാ. അപ്പൊ കേതു ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് ആകും. അപ്പൊ നിങ്ങൾ ഇതേമാതിരി ഓരോ നമ്പറിന് വേണ്ടിയാണേലും ജീവിതത്തിൽ പലരും ജീവിതത്തിലും പല പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ആൾക്കാർ ഈ നിങ്ങളുടെ നമ്പറിന് വിട്ട് വല്ലെന്നൊരു നിങ്ങളുടെ ഓരോ ഗ്രഹങ്ങളുണ്ട്, ആ ഗ്രഹങ്ങളെ പോസിറ്റീവ് ആക്കുക. ഒരുപാട് അമ്പലത്തിലും അല്ല പോയിട്ട് പൈസ കൊടുക്കുകയോ അല്ല പള്ളിയിൽ പോയിട്ട് പൈസ കൊടുക്കുകയോ നേർച്ച നേരുകയോ അങ്ങനല്ല. നിങ്ങൾ ഗ്രഹങ്ങളെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മങ്ങളെ ദാനധർമ്മത്തിൽ കൂടെ ചെയ്യുക. അല്ലെന്ന് പോയിട്ട് ഒരു അസ്ട്രോളജി പഠിച്ച ഒരു ജ്യോതിഷന് കൊണ്ട് ഒരിക്കലും കൊണ്ട് പൈസ കൊടുക്കില്ല. നിങ്ങൾ അധ്വാനിച്ച പൈസ ആണ് അത്, നിങ്ങൾ ദാനം ചെയ്യും. നിങ്ങളിപ്പോ ആയിരം രൂപ കിട്ടുന്നുണ്ടെന്ന് അതിനകത്തൊരു ഇത്ര പെർസെന്റ് ഇപ്പൊ മുസ്ലിംസ് ചക്ക സക്കാത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയൊരു പെർസെന്റ്, ഒരു അഞ്ച് പെർസെന്റ് പത്ത് പെർസെന്റോ വാങ്ങ മാറ്റി വയ്യേ, ചെറിയത് ആ കർമ്മം ചെയ്യുക. അല്ലെന്ന് വരിയിൽ ഇപ്പം വ്യാഴത്തെ പോസിറ്റീവ് ആക്കാം. നിങ്ങൾ പൈസ ഇല്ലാതെ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടോ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, നിങ്ങൾ കുട്ടികൾക്ക് ദാനം ചെയ്യുക, അത് ഗുരുവാണ്. കുട്ടികൾക്ക് സ്ലേറ്റ് പെൻസില് ഇങ്ങനെയുള്ള ഇത് കൊടുക്കുക. അല്ലെ മൂണുമായിട്ട് ബന്ധ പ്രശ്ന പ്രശ്നങ്ങളുണ്ടോ നിങ്ങൾക്ക്? വയറ് സ്റ്റൊമക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമുണ്ടോ? അങ്ങനെ ഉണ്ടെന്ന് വരിക മൂന്ന് ഫുഡ് ദാനം ചെയ്യുക. അതേമാതിരി കൃഷി ചെയ്യാം. പിന്നെ ആടൊക്കെ വളർത്തുന്ന മൃഗങ്ങളെ സ്നേഹിക്കുന്ന ആൾക്ക് ആട്, പശു, അങ്ങനെ ഒരുപാട് ഒരുപാട് കോമ്പിനേഷനും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനുമുണ്ട്. പിന്നെ ഈ ന്യൂമറോളജിക്കുമുണ്ട്, പിന്നെ നമ്മുടെ മോഡേൺ അസ്ട്രോളജിക്കുമുണ്ട്. അപ്പൊ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള അടുത്ത ഓരോ എപ്പിസോഡും നമ്മൾ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം അടുത്തത് നേരിട്ട് കാണാവുന്നതാണ്. Thanks for watching.